അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂട്ടമായ പിരിച്ചുവിടലിന് ശേഷം ഇനി പുതിയ പ്ലേയേഴ്സിനെയും പുതിയ കോച്ചിനെയൊക്കെ ടീമിലെത്തിക്കുന്നതിൻ്റെ ടൈമാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, അടുത്തൊരു സീസണിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ ബ്ലാസ്റ്റേഴ്സായിട്ട് തന്നെയായിരിക്കും വരിക. ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായാലും ഒട്ടുമിക്ക പ്ലേയേഴ്സായാലും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഴുവൻ സ്പോൺസേഴ്സിനെയും പിരിച്ചുവിട്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ മലയാളിയുടെ സ്വന്തം പ്ലെയറായിട്ടുള്ള രാഹുൽ കെ പിയും ബ്ലാസ്റ്റേഴ്സ് വിടാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ള വാർത്തയും നമ്മൾ തന്നെ കേട്ടതാണ്. എന്നാൽ ഇതിനിടയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് സൈനിങ് ഒഫീഷ്യലാക്കിയ കാര്യം പുറത്തറിയിച്ചത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പതിനൊന്നാം സീസണിലേക്ക് വേണ്ടി അസിസ്റ്റന്റ് കോച്ചായിക്കൊണ്ട് ജോൺ വെസ്ട്രോം എന്ന് പറയുന്ന സ്വീഡിഷ് കോച്ചിനെയാണ് നിയമിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ കോച്ച് സ്വീഡനിൽ നിന്നാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കും ഇത്. അസിസ്റ്റന്റ് കോച്ചും സ്വീഡനിൽ നിന്നായതുകൊണ്ട് തന്നെ പുതിയ പ്ലേയേഴ്സും ഇനി സ്വീഡനിൽ നിന്ന് വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സൈനിങ് എന്ന് പറയുന്നത് കഴിഞ്ഞൊരു സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായ ഒരു കാര്യം തന്നെയാണ് സെറ്റ് പീസുകൾ എടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഗോളുകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്തൊരു സീസണിലേക്ക് വരുമ്പോൾ ഇതുപോലൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെ ഫെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന സെറ്റ് പീസിന് വേണ്ടി മാത്രം ഈ ഒരു കോച്ചിനെ നിയമിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഇനിയും കൂടുതൽ സൈനിങ്ങുകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. മറ്റൊരു വീണ്ടും കാണുന്നവരേക്കും ബൈ.